Majestic Jewellers.
Tirur ജില്ലാശുപത്രിയിൽ ചെറിയ കോണി വഴി ഇരുപത്തിനാല് പടികൾ നടന്നു കയറി വേണം ഫിസിയോതെറാപ്പി യൂണിറ്റിലെത്താൻ. വിവിധങ്ങളായ വ്യായാമങ്ങളിലൂടെ ശാരീരികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കുള്ള ചികിത്സയാണ് ഇവിടെ നടക്കുന്നത്. ദിവസവും കുട്ടികളും പ്രായമായവരുമടക്കം ഒട്ടേറെ പേരാണ് ഇവിടെ എത്തുന്നത്. തിരൂർ ജില്ലാശുപത്രിയിൽ ചെറിയ കോണി വഴി ഇരുപത്തിനാല് പടികൾ നടന്നു കയറി വേണം അസൗകര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഫിസിയോതെറാപ്പി യൂണിറ്റിലെത്താൻ. വിവിധങ്ങളായ വ്യായാമങ്ങളിലൂടെ ശാരീരികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കുള്ള ചികിത്സയാണ് ഇവിടെ നടക്കുന്നത്. ദിവസവും കുട്ടികളും പ്രായമായവരുമടക്കം ഒട്ടേറെ പേരാണ് ഇവിടെ എത്തുന്നത്. എന്നാൽ ശരീരത്തിന് തളർച്ചയുണ്ടെങ്കിലും ഇടുങ്ങിയ കോണി കയറി തന്നെ വേണം രോഗികൾക്ക് ഇവിടെ എത്താൻ. മുൻപ് ഇത് താഴത്തെ നിലയിലാണ് പ്രവർത്തിച്ചിരുന്നത്. ഇതിന് സമീപത്തെ കോവിഡ് വാർഡ് വന്നതോടെ രണ്ടു വർഷം മുമ്പ് തെറാപ്പി മുകളിലേക്ക് മാറ്റുകയായിരുന്നു. ഇവിടെ ചെറിയൊരു ഹാളിലാണ് ഇതിന്റെ പ്രവർത്തനം നടക്കുന്നത്. പിന്നീട് താഴെ എത്തിക്കാനുള്ള നടപടികൾ ഉണ്ടായില്ല. പ്രധാന ബ്ലോക്കിലെ മൂന്നാം നിലയിലേക്ക് ഇത് മാറ്റാനുള്ള പ്രപ്പോസലും ജില്ലാ പഞ്ചായത്തിന് നൽകിയിരുന്നു. ഇവിടെയുള്ള ചില മുറികളുടെ ചുമരുകൾ നീക്കിയതിനു ശേഷം തെറാപ്പി യൂണിറ്റ് സ്ഥാപിക്കാനുള്ള പദ്ധതിയായിരുന്നു അത്. ഈ കെട്ടിടത്തിൽ ലിഫ്റ്റ് ഉള്ളതിനാൽ രോഗികൾക്ക് മുകൾ നിലയിലേക്ക് പോകാൻ എളുപ്പവുമാണ്. എന്നാൽ പദ്ധതി ഇപ്പോഴും കടലാസിലാണ്. ഇത് നടപ്പാക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സൗകര്യമുള്ള സ്ഥലത്തേക്ക് തെറാപ്പി യൂണിറ്റ് മാറ്റി സ്ഥാപിക്കുകയോ വേണമെന്നാണ് ഇവിടെ എത്തുന്ന രോഗികളും കൂട്ടിരിപ്പുകാരുടെയും ആവശ്യം.